LSGS mains പരീക്ഷയുടെ സിലബസ് കണ്ട് പലരും കിളി പോയിരിക്കുകയാണ്. പക്ഷേ PSCയുടെ ചരിത്രത്തിലെ ഏറ്റവും ഈസി ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആണത്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. മാത്രമല്ല കുറേ അടിപൊളി നമുക്ക് കുറേ ബെനിഫിറ്റ്സ് ഉള്ള ഒരു സ്പെഷ്യൽ ടോപ്പിക് സിലബസും കൂടെയാണ് LSGSൻ്റേത്. വിശദമായിട്ട് ആ ടോപ്പിക്സ് ഒക്കെ എങ്ങനെ പഠിക്കണം, നിങ്ങൾ സെൽഫ് പ്രിപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് എങ്ങനെ ആ ടോപ്പിക്സ് ഒക്കെ പഠിച്ചെടുക്കാമെന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങളും റെഡിയാണ്. ധൈര്യമായിട്ട് നമുക്ക് LSGS പരീക്ഷ നേരിടാം. മെയിൻസിൻ്റെ സിലബസ് കണ്ട് പേടിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഒക്കെ പേടി ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മാറുമെന്ന് ഞാൻ ഉറപ്പ് തരാം. സോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഞാൻ അനുദീപ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പം ഇന്നത്തെ ക്ലാസ് നോട്ട്സ്, അതായത് സിലബസും ആ സിലബസിൻ്റെ ടോപ്പിക്സ് ഓരോന്ന് എവിടെ നിന്ന് പഠിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ നോട്ട് ഞാൻ നമ്മുടെ Telegram ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ Telegram ചാനലിലേക്ക് വരിക, ഡൗൺലോഡ് ചെയ്യുക, പഠിക്കുക. ഓക്കെ, ഡെയിലി MCQസും ക്വസ്റ്റ്യൻ പ്രാക്ടീസുകളും ഇത്തരത്തിലുള്ള റെയറായിട്ടുള്ള PDF, നിങ്ങൾക്ക് പുറത്ത് കിട്ടാത്ത ടൈപ്പ് PDF നോട്ടുകളും ഫ്രീ mentorship അഫോർഡബിൾ കോഴ്സസും എല്ലാം നമ്മുടെ Telegram ഇൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കണ്ടു തീർക്കാൻ ഒക്കാത്ത അത്ര ഫ്രീ കണ്ടന്റ് നമ്മുടെ Telegram ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ Telegram ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഡെയിലി നിങ്ങൾ ആ Telegram ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക. നിങ്ങൾക്ക് എന്ത് സംശയം നിങ്ങൾക്ക് അവിടെ ചോദിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ LSGS course start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. തൽക്കാലം നമ്മൾ LSGS കോഴ്സിൽ ഫോളോ ചെയ്യുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസ് ആണ്. പക്ഷേ മൊത്തത്തിൽ പ്രിലിംസ് മെയിൻസ് ഈ രണ്ട് ഘട്ടത്തിലും ഏകദേശം ഒരു 60-70% ടോപ്പിക്സ് ഈ ബാച്ചിൽ കവേർഡ് ആവും. സ്പെഷ്യൽ ടോപ്പിക്സ് ഇത് പേപ്പർ 2 ഇതിൽ കവേർഡ് അല്ല. അതിന് നമ്മൾ പ്രത്യേകമായിട്ടൊരു ബാച്ച് പിന്നീട് ആരംഭിക്കത്തേ ഉള്ളൂ. നമ്മൾ റിസർച്ച് ടീം അതിൻ്റെ നോട്ട്സും കാര്യങ്ങളും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് LSGS prelims easy ആയിട്ട് ക്ലിയർ ചെയ്യണമെങ്കിൽ, മെയിൻസിൻ്റെ കുറേ പോർഷൻസ് പഠിക്കണമെങ്കിൽ ഈ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. വളരെ ആഴത്തിൽ PSCയുടെയും UPSCയുടെയും ബുക്ക് ലിസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സസ് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസിൽ നിന്ന് ഞങ്ങൾക്ക് അഷുറൻസ് തരാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ ടോപ്പിക്കിലേക്ക് പോവാം. നമ്മുടെ LSGSൻ്റെ മെയിൻസ് പേപ്പറിൻ്റെ പേപ്പർ 2 ആണല്ലോ എല്ലാവർക്കും പ്രശ്നം. ആ 2വിൽ ആദ്യത്തെ ടോപ്പിക് ഇന്ത്യൻ പൊളിറ്റിയാണ്. എൻ്റെ വിഷയവും പൊളിറ്റിയാണ്. പൊളിറ്റി ഹിസ്റ്ററിയും സയൻസുമാണ് ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകൾ. സി, പൊളിറ്റി എന്നുള്ള വാക്ക് അതിന് അർത്ഥം എന്താണ്? ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പൊളിറ്റിയുടെ ക്ലാസ് ആരംഭിക്കുമ്പോൾ ഞാൻ സ്റ്റുഡൻസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: എന്താണ് പൊളിറ്റിയും പൊളിറ്റിക്സും തമ്മിലുള്ള വ്യത്യാസം? പൊളിറ്റിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയമാണ്, സ്ട്രഗിൾ ഫോർ പവറാണ്, അധികാരത്തിന് വേണ്ടിയിട്ടുള്ള വടംവലിയാണ് പൊളിറ്റിക്സ്. പക്ഷെ പൊളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സബ്ജക്റ്റ്, ഒരു അക്കാഡമിക് വിഷയമാണത്. അത് നമ്മൾ പഠിക്കുന്നത് ഈ വടംവലിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന അക്കാഡമിക് ടൂൾസുകളാണ്. ഓക്കെ, ഈ സബ്ജക്റ്റിനെ നിങ്ങൾ നോക്കാം. എവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റി എന്നാണ് പറയുന്നത്. അവിടെ features of British rule in India, ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലല്ലോ, ഹിസ്റ്ററി അല്ലേ, ചരിത്രമല്ലേ.
അതായത് മേജർ ഇവൻറ്റ്സ്, ദേശീയ പ്രസ്ഥാനം, അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. ആക്ച്വലി പൊളിറ്റി എന്ന് ഇവിടെ പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് ചരിത്രത്തിൻ്റെ ടോപ്പിക്കാണ്. ഇതൊക്കെ നമ്മൾ പ്രിലിംസിനകത്ത് കവർ ചെയ്യുന്ന ടോപ്പിക്സാണ്. മെയിൻസിനകത്ത് മറ്റൊരു പേരിൽ റീബ്രാൻഡ് ചെയ്ത് അവർ അവതരിപ്പിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഒരു 90%, ഈ ടോപ്പിക്കിൽ 90% കാര്യങ്ങളും നമ്മൾ പ്രിലിംസിനകത്ത് കാലാകാലങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ കുറച്ചും കൂടെ ആഴത്തിലിറങ്ങി പഠിച്ചാൽ മതി. ഉദാഹരണത്തിന് ഇപ്പം administrative organisation under British rule, ഇതൊക്കെ എവിടുന്ന് പഠിക്കുമെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ബുക്ക് ലിസ്റ്റിനകത്തുണ്ട്. സ്പെക്ട്രം എന്ന് പറയുന്ന രാജീവ് അഹ്ർ എന്ന് പറഞ്ഞ IPS ആണ് എഴുതിയിട്ടുള്ള പുസ്തകം. ഒരു ബാലരമയുടെ അത്രയേ ഉള്ളൂ. പേജിന് കനം ഉണ്ടെങ്കിലും സൈസ് ബാലരമയുടെ അത്രയേ ഉള്ളൂ. വളരെ അടിപൊളി പുസ്തകമാണ്. അതിനകത്ത് 9ാമത്തെ ചാപ്റ്റർ നോക്കൂ, India under British rule, governance and other aspect. അതിനകത്ത് കൃത്യമായിട്ടും കൊടുത്തിട്ടുണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ആസ്പെക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇതൊക്കെ നമുക്ക് വളരെ ലളിതമായി ഇതിൽ കുറേ നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കുറേ കൂടെ ആഴത്തിൽ നിങ്ങളെ പഠിപ്പിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ അണ്ടർ ബ്രിട്ടീഷ് റൂളിന് ഈ ഒരൊറ്റ ചാപ്റ്റർ അടിപൊളിയായിട്ട് പഠിച്ചാൽ മതി. കുറച്ച് ഡേറ്റ മാത്രം നമ്മൾ പുറത്ത് ബാക്കി സോഴ്സിന് എടുത്താൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ച് തന്നെത്താനെ പഠിക്കണമെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് സമയം ലാഭിക്കണമെങ്കിൽ മാത്രം ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. ബാക്കി നോക്കൂ, Constituent Assembly architects of Indian Constitution, അതായത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചരിത്രമാണ് ചോദിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പ്രിലിംസിൻ്റെ സിലബസിലും പഠിക്കുന്ന ടോപ്പിക് തന്നെയല്ലേ. അപ്പം ഇതിനകത്ത് കുറേ ഏരിയാസ് ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പിന്നെ വരുന്നൊരു ടോപ്പിക്കാണ് local self governance and Indian constitution. ഇതൊക്കെ ലക്ഷ്മികാന്ത് എന്ന് പറയുന്ന പുസ്തകത്തിൽ നമുക്ക് കവർ ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ടോപ്പിക് എന്നത് local self governance and Indian constitution, ഇതിന് ധാരാളം മുൻകാല വർഷങ്ങളിൽ സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതേ പാറ്റേണിലായിരിക്കും നമുക്ക് എവിടെയും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത്. UPSCയുടെ മുൻകാല വർഷ ചോദ്യങ്ങളും ഈ ടോപ്പിക്സിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 15 മാർക്ക് ഇവിടെ സെറ്റാണ്. ഇതിനകത്ത് നിങ്ങൾ പ്രിലിംസിൻ്റെ സിലബസിൽ നിന്നും എക്സ്ട്രാ പഠിക്കേണ്ടത് ഒരു പക്ഷേ ഒരു 10-15% പോർഷൻസ് എക്സ്ട്രാ ആയിരിക്കും. ഇപ്പം ഞങ്ങളുടെ ബാച്ചിൽ ചരിത്രം പഠിപ്പിക്കുന്നതാണ് ഏകദേശം ഒരു 60-70 മണിക്കൂർ എടുത്തിട്ടാണ് Indian history, world history, medieval Indian history, modern India ഇതെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ സെറ്റാണ്. പക്ഷെ നിങ്ങൾക്ക് തന്നെത്താനെ വായിച്ച് പഠിക്കാനുള്ള താല്പര്യങ്ങൾ ബുക്ക് ലിസ്റ്റ് ഇവിടെ തന്നെയുണ്ട്. ബിപിൻ ചന്ദ്രൻ സ്പെക്ട്രവും പഠിച്ചാൽ മതി, ഇതിനൊക്കെ സെറ്റാണ്. ലക്ഷ്മികാന്തിൻ്റെ കുറച്ച് പോർഷൻസ് കൂടി നിങ്ങൾ വായിക്കാം. ഇതിൻ്റെ ഒക്കെ PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാനും പറ്റും കേട്ടോ. ഓക്കെ, സോ അടുത്ത എക്കണോമിക്സിൻ്റെ ഒരു പോർഷൻ ആണല്ലോ. എക്കണോമിക്സിൻ്റെ portion impact of colonialism in Indian economy, അതായത് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൻ്റെ ഇമ്പാക്റ്റുകൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അത് എങ്ങനെയൊക്കെയാണ് ഇമ്പാക്ട് ചെയ്തത്, വളരെ മോശമായിട്ടാണ് ഇമ്പാക്ട് ചെയ്തത്. നിങ്ങൾക്കൊരു സത്യം അറിയോ, ഈ ടോപ്പിക്ക് വളരെ എളുപ്പമാണ് പഠിക്കാൻ.
നമ്മുടെ NI വോയിസിനകത്ത് ഈ ടോപ്പിക്കിൽ ഒരു ചാപ്റ്ററുണ്ട്, impact of British rule on India, economic, social and cultural. ഇതിനകത്ത് എക്കണോമിക്കൽ ഡയമെൻഷനാണ് നമ്മൾ ഫോക്കസ് കൊടുത്ത് പഠിച്ചാൽ മതി. ഈ PDF ഞാൻ നമ്മുടെ Telegram ഗ്രൂപ്പ് ഇട്ടേക്കാം. പിന്നീട് NCERT ഒരു ചാപ്റ്ററാണ് Indian economy on the eve of independence. ഇത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെ സിലബസിനകത്തുള്ളതാണ്. ഈ രണ്ട് PDFകളും എല്ലാം കൂടെ പോയൊരു 10 50 പേജേ ഉണ്ടായിരിക്കുള്ളൂ നമ്മൾ കാച്ചിക്കുറുക്കി നോക്കുമ്പോഴത്തേക്കും. അതിനകത്ത് തന്നെ നമ്മൾ ശരിക്കും കൺസോൾട്ടേറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ 10-20 പേജിനകത്ത് ഈ സംഭവം തീരും. പിന്നെ കുറേ എലാബറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട. സെറ്റാണ് 15 മാർക്കിൻ ടോപ്പിക്കിനകത്ത് ഈ ഏരിയ സെറ്റാണ് നിങ്ങളുടെ. അപ്പം കണ്ടാൽ പേടി തോന്നുന്ന ഈ ടോപ്പിക്സൊക്കെ വളരെ ലളിതമാണ്, ടെക്നിക്കലായിട്ടൊന്നും ഇതിനകത്തില്ല. ഉദാഹരണത്തിന് ബ്രിട്ടീഷ് കൊളോണിയലിസം ഇന്ത്യൻ എക്കണോമിയെ നശിപ്പിക്കുക, ഇന്ത്യൻ ക്യാപിറ്റലിസ്റ്റുകളെ നശിപ്പിച്ചു, ഇന്ത്യയിലെ ഹാൻഡിക്രാഫ്റ്റ് ഇൻഡസ്ട്രിയെ നശിപ്പിച്ചു, നമ്മളെ ഡീ അർബനൈസേഷനിലേക്ക് കൊണ്ടുപോയി, നമ്മുടെ നഗരങ്ങളെ അവർ ഗ്രാമങ്ങളാക്കി മാറ്റി. ഇതൊക്കെ നമ്മുടെ NCERT കൊടുത്തിട്ടുള്ള വെറും നമ്മൾ സ്കൂൾ പഠന പുസ്തകങ്ങൾ നമുക്ക് വായിച്ച് പഠിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ കുറച്ച് പോയിന്റ്സ് നമ്മൾ എക്സ്ട്രാ പഠിച്ചാൽ മതി. ഓക്കെ, പക്ഷേ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് ധാരാളം നമ്മുടെ ചാനൽ ഫ്രീ ആയിട്ട് കിട്ടും. മെയിൻസിന് മുമ്പ് ഇതിനകത്ത് കുറച്ച് ഏരിയാസെങ്കിലും നമ്മൾ മാക്സിമം യൂട്യൂബിൽ കൂടെ തരാൻ നിങ്ങൾക്ക് ശ്രമിക്കുന്നതായിരിക്കും. കാര്യം വലിയ ക്ലാസ്സുകളായതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ അടിപൊളിയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. Plan development in India, 5 year പ്ലാനുകളുടെ ചരിത്രമാണ് ചോദിക്കുന്നത്. Planning commission, 5 year plan, ഇതൊക്കെ നിങ്ങൾ പ്രിലിംസിനകത്ത് പഠിക്കുന്നില്ല. ഞാൻ അറിയാം, ഒരു ശരാശരി PSC വിദ്യാർത്ഥി ഇതൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്സ് അല്ലേ. സ്പെഷ്യൽ ടോപ്പിക്സിലായതുകൊണ്ട് കുറച്ച് എക്സ്ട്രാ പോയിന്റുകൾ മാത്രം നിങ്ങൾ ഇതിനകത്ത് പഠിച്ചാൽ മതി. ഇമ്പാക്ട് ഓഫ് എക്കണോമിക് ലിബറലിസം, ഇതും PSC സബ്ജക്റ്റാണ്. ഇതൊക്കെ UPSC സിലബസിനകത്തും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് സിവിൽ സർവീസിന് മുൻകാല വർഷ ചോദ്യങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ആ ചോദ്യങ്ങളൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളല്ല. ഏറ്റവും ഫണ്ടമെന്റലായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. +2 വരെയുള്ള കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 90% ചോദ്യങ്ങളും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് growth of Indian economy, contribution of different sectors. ഓരോ സെക്ടേഴ്സ്, പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി. ഇതിൽ ഏറ്റവും അധികം കോൺട്രിബ്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ടെറിഷറി സെക്ടർ, സർവീസ് സെക്ടറാണ്. കേരളത്തിലെ അവസ്ഥ വിഭിന്നമല്ല. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് എക്കണോമിക് സർവേയിൽ നിന്ന് കിട്ടും. കഴിഞ്ഞ വർഷമാണെങ്കിലും കേരള എക്കണോമിക് റിവ്യൂവിൻ്റെ ക്ലാസ്സുകൾ കംപ്ലീറ്റ്ലി നമ്മൾ നമ്മുടെ യൂട്യൂബിൽ ഫ്രീ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് മെയിൻസ് പരീക്ഷയ്ക്ക് മുമ്പായിട്ട്. അപ്പം അത്തരത്തിലുള്ള ഡോക്യുമെൻസിൽ നിന്നാണ് നമുക്കിവിടെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുക. കേരള എക്കണോമിക് റിവ്യൂ, അതിനൊപ്പം തന്നെ economic survey, central government publish ചെയ്യുന്ന എക്കണോമിക് സർവേ, ഈ ഏരിയ നമുക്ക് സെറ്റാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതിനകത്തൊന്നും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒറ്റ ടോപ്പിക്കുണ്ട്. ടെക്നിക്കലി ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്ക് പഠിക്കുന്ന അത്ര പോലും ബുദ്ധിമുട്ടില്ല. ഈ ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് തന്നെ പോവുക. പിന്നെ പല ആൾക്കാരും ഈ സിലബസ് വന്നതിന് ശേഷം വളരെ പാനിക്കായിട്ടാണ് എന്നെ വിളിച്ചത്. ഡിഗ്രി തല പരീക്ഷകൾ ഉപേക്ഷിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞു. പക്ഷെ ഒന്ന് ഇരുന്ന് നിങ്ങൾ സ്വയം അനലൈസ് ചെയ്ത് നോക്കുക, ഈ സിലബസ് വളരെ എളുപ്പമാണ്. PSCയുടെ ചരിത്രത്തിലെ ഏറ്റവും ഈസി ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആണിവ. ഓക്കെ, അടുത്തത് റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നൊരു സെക്ഷനാണ്, 15 മാർക്കിൻ്റെ സാധനം. ഇത് കണ്ടപ്പോഴാണ് നമ്മളിത് മുൻപ് എവിടെയും പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നത്. IPCയും CRPCയും സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിനോ അല്ലെങ്കിൽ സിവിൽ എക്സൈസ് ഓഫീസറിനോ CPOയ്ക്കോ പഠിക്കുന്നത് പോലും ബുദ്ധിമുട്ടില്ല ഈ ടോപ്പിക്സ് പഠിച്ചെടുക്കാൻ. എന്തുകൊണ്ടെന്നാൽ പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് നമ്മൾ റൂറൽ ഏരിയാസ്, ഗ്രാമങ്ങളെ ഡെവലപ്പ് ചെയ്യുമ്പോൾ അവിടെ ഫോളോ ചെയ്യേണ്ടുന്ന പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഡോക്യുമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ OECD ഒരു ഡോക്യുമെൻ്റ്, ഒരു PDF ഉണ്ട്. അത് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തേക്കാം. ഓക്കെ, ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഓർഗനൈസേഷൻസ് ഒന്നാണ് OECD. അവരുടെ പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ പോളിസി നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരങ്ങൾ വളരെ ഈസിയായിട്ട് എടുത്ത് എഴുതാൻ പറ്റും. നിങ്ങൾ കോമൺ സെൻസ് ചെയ്യാലോ, ഗ്രാമങ്ങളെ വികസിപ്പിക്കുമ്പോൾ ആ ഒരു വികസനം ഇൻക്ലൂസീവ് ആകണം, സുസ്ഥിരമാകണം, അവിടെ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ഉണ്ടാവണം, പ്രകൃതിയെ സംരക്ഷിക്കുന്നതായിരിക്കണം, അവിടെ ഗവേണൻസ് അല്ലെങ്കിൽ ടെക്നോളജി ഉപയോഗിക്കേണ്ടി വരും, അതിനകത്ത് ജെൻഡർ ഇക്വാളിറ്റി, സ്ത്രീകളും പുരുഷനും നമ്മൾ ഇക്വാളിറ്റി പറയേണ്ടി വരും. ഇതിനോടൊപ്പം കുറച്ച് ചില ടെക്നിക്കൽ പോയിന്റും കൂടെ പഠിച്ചെങ്കിൽ ഈ ടോപ്പിക് സെറ്റാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് 5 ഇയർ പ്ലാൻസ് പഠിക്കുന്നതിന് അത്ര പോലും ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കല്ല. സോ നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പം നിങ്ങൾ പ്രിലിംസ് എക്സാം ഫോക്കസ് ചെയ്യാം. ഒരു പ്രിലിംസിൻ്റെ സിലബസാണ് ഇതിനേക്കാൾ ബുദ്ധിമുട്ട്. ഈ സിലബസ് ഒക്കെ പഠിക്കാൻ വളരെ ഈസിയാണ്. സോ നിങ്ങൾ പ്രിലിംസ് ഫോക്കസ് ചെയ്ത് പ്രിലിംസ് പാസ്സാവാൻ നോക്കുക. ഇതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ കണ്ടുള്ള മറ്റ് ചില topic experiments of Gandhiji and Rabindranath Tagore എന്നുള്ളതായിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗാന്ധിജിയും ടാഗോറും ഒക്കെ അവർ നമ്മൾ കമ്പാരിസൺ നമുക്ക് UPSC സ്ഥിരം വരുന്ന ചോദ്യങ്ങളാണ്. സോ ഇതൊക്കെ നമുക്ക് അവിടെ പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഗാന്ധിജിയുടെ 1920 ശേഷം അല്ലെങ്കിൽ റൗലറ്റ് സത്യാഗ്രഹയ്ക്ക് ശേഷം ഗാന്ധിജി കുറച്ചു കാലം ഒന്ന് ഒതുങ്ങിയിരിക്കുന്നുണ്ടല്ലേ, നമുക്കറിയാം. അദ്ദേഹം വലിയ നാഷണൽ മൂവ്മെന്റ്സും സ്റ്റാർട്ട് ചെയ്ത് കുറച്ച്, അപ്പം അവിടെ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാംസ്. അതിൻ്റെ ഉള്ളിൽ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടി അദ്ദേഹം കുറേ പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. സബർമതി ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം വാർദ്ധയിലേക്ക് പോകുന്നതിന് മുമ്പാണ് ഇതെല്ലാം നടക്കുന്നത്. രവീന്ദ്രനാഥ് ടാഗോർ നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ ശ്രീനികേതൻ എന്ന് പറയുന്നൊരു സംഭവമാണ്. ശ്രീനികേതൻ. ഇതിൽ ഗാന്ധിജിയും ടാഗോറും തമ്മിൽ ചില കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരു കഥ പോലെ പഠിക്കാൻ പറ്റിയ ടോപ്പിക്കാണ് ഇത്, ഗാന്ധിജിയുടെയും ടാഗോറിൻ്റെയും സംഭവങ്ങൾ. പിന്നെ ഇവരൊരു കാര്യം പറഞ്ഞു, എക്സെട്ര, അതായത് പ്രീ ഇൻഡിപെൻഡൻസ് ഇന്ത്യയിലെ റൂറൽ ഡെവലപ്മെൻറ്റിനകത്തെ എക്സ്പെരിമെൻറ്റ്സ് ആണ് ചോദിച്ചിട്ടുള്ളത് എക്സെട്ര എന്ന് പറഞ്ഞിട്ട്. ഇതിനകത്ത് ഒരെണ്ണം നിങ്ങൾ കേട്ടുള്ളതായിരിക്കും, മാർത്താണ്ഡം പ്രോജക്ട്. നമുക്ക് മുൻകാലത്തിൽ PSC ചോദിച്ചിട്ടുണ്ട്. അതിൽ ഗുർഗോൺ എക്സ്പെരിമെൻ്റ് ഉണ്ട്, ഫിറാക്ക ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. ഇതൊക്കെ ഒരു കഥ പോലെ ഓർത്തിരിക്കാൻ പറ്റിയ എക്സ്പെരിമെൻറ്റ്സാണ്. ചില പരീക്ഷണങ്ങൾ വിജയമായിരുന്നു, ചിലതൊക്കെ 8 നിലയെ പൊട്ടി. അപ്പം അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാവുന്ന ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ എവിടുന്ന് പഠിക്കണം എന്നൊക്കെയുള്ള കാര്യം നമ്മൾ യൂട്യൂബിൽ കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ബാക്കി പോർഷൻസ് നോക്കൂ, മൻരേഗ, കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെ നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് കിട്ടും. PSC ബുള്ളറ്റിനും അത്യാവശ്യം പത്രവും വായിക്കുന്ന ആൾക്കാർക്ക് ബാക്കിയുള്ള ടോപ്പിക്സ് സെറ്റാക്കാൻ പറ്റും, പേടിക്കുകയോ വേണ്ട. നമ്മളിനി ബാക്കിയുള്ള ടോപ്പിക്സ് നോക്കൂ.
ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ 15 മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും കിട്ടാവുന്നതിന് മിനിമം 13 മാർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാവുന്ന ടോപ്പിക്കാണ്. Because ഇതൊക്കെ ഓൾറെഡി PSC പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള സെക്ഷൻസ് ആണ്. ഇപ്പം എന്താണ് ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ? ഒരു പുൽച്ചെടിയുടെ വേരിൻ്റെ അറ്റം വരെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഡെമോക്രസിയെ ഡീസെൻട്രലൈസ് ചെയ്യുക, അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പർപ്പസ്. ഏതൊരു ഇന്ത്യക്കാരനും അറിഞ്ഞിരിക്കേണ്ടുന്ന ടോപ്പിക്കാണിത്. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട പ്ലാനിങ്, അതിൻ്റെ ആക്ടുകൾ, 73rd and 74th amendment act എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക്സ് ആണല്ലോ. അതിൻ്റെ കൂടെ കുറച്ച് എക്സ്ട്രാ ഡീപ്പായിട്ടുള്ള പോയിന്റുകൾ പഠിക്കണം. അതിനുവേണ്ടി നമുക്ക് DD Basu, Laxmikant പോലുള്ള പുസ്തകങ്ങൾ അത് ഡേറ്റ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ്സ് സെയിം സംഭവം തന്നെയാണ്, ആക്ടുകൾ, അമെൻമെൻറ്റുകൾ. Rural local bodies, urban local bodies. ഇവിടെ അർബൻ ലോക്കൽ ബോഡീസിൽ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടെന്നാൽ എല്ലാവർക്കും അർബൻ അല്ലെങ്കിൽ നഗരഭരണം എന്ന് പറയുമ്പോൾ മുനിസിപ്പാലിറ്റീസും കോർപ്പറേഷൻസും ഒക്കെ അറിയത്തുള്ളൂ. പക്ഷേ PSC already ചോദിച്ചിട്ടുണ്ട് കനോട്ട്മെൻറ്റ് ബോർഡ്. കേരളത്തിൽ ഓരോരോ കനോട്ട്മെൻറ്റ് ബോർഡ് എവിടെയാണ് PSC ചോദിച്ചിട്ടുണ്ട്, കണ്ണൂരാണ്. അതേപോലെ അതൊരു അർബൻ ലോക്കൽ ബോഡിയാണ്. അത് നിങ്ങൾ കേട്ടിട്ടില്ലാത്ത മറ്റ് പല അർബൻ ലോക്കൽ ബോഡീസ് ഉണ്ട്. Notified area committees, town area committees, township, port trust, special purpose agencies, ഇതൊക്കെ ലക്ഷ്മികാന്തിലുണ്ട്. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഒന്നും പുറത്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് പോകേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തണമെന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള മാർഗം ഇവിടെ ഉണ്ട്. നിങ്ങൾ പേടിക്കാതിരുന്നാൽ മതി. നമുക്ക് ഈ ഡിഗ്രി ലെവൽ എക്സാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഓക്കെ, ഈ വർഷം തന്നെ ഞാൻ 3 റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ ഡിഗ്രി ലെവൽ എക്സാംസ്. കാര്യം ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പലരും പേടിച്ച് മാറി നിൽക്കുന്നുണ്ട്, കോമ്പറ്റീഷൻ റിലേറ്റീവിലൂടെ കുറവാണ്. അപ്പം നിങ്ങളൊന്ന് മെൻറ്റാലിറ്റി സെറ്റാക്കിയതിന് ശേഷം പഠനം ആരംഭിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഡിഗ്രി തല പരീക്ഷകൾ ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നീട് നമുക്ക് നോക്കാം, ഇതിനകത്ത് കൂടുതലും കറണ്ട് അഫയേഴ്സ് ആണ് വരുന്നത്. ഓക്കെ, ഇപ്പം ഈ സോഷ്യൽ ക്യാപിറ്റൽ ഡെവലപ്മെന്റ് എന്നൊക്കെ പറയുന്നത് ഈ സോഷ്യൽ ക്യാപിറ്റൽ എന്താണെന്നൊക്കെയുള്ള ചോദ്യം UPSCയിൽ വന്നിട്ടുണ്ട്. സോ ഇത് കൃത്യമായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ ബഡ്ജറ്റ് എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ബഡ്ജറ്റ് പഠിക്കുന്ന അത്ര പോലും ഡിഫിക്കൽട്ട് ഇല്ല. സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ സോഷ്യൽ ക്യാപിറ്റൽ, സോഷ്യൽ ക്യാപിറ്റലും ഉണ്ട്, ഫിസിക്കൽ ക്യാപിറ്റലും ഉണ്ട്, പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്യാപിറ്റൽസ്. അതെ, ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീ നിങ്ങൾ പഠിച്ചിട്ടുള്ളൊരു സംഭവം തന്നെ അല്ലേ. പിന്നെ പ്രിൻസിപ്പിൾസ് ഓഫ് ത്രിഫ്റ്റ്, ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കുന്ന. അർബനൈസേഷൻ, അർബൻ ഗവർണൻസ്, ഇതൊക്കെ UPSCയിൽ GS paper 3ക്കകത്തുള്ള ടോപ്പിക്സ് ആണ്. പക്ഷേ നിങ്ങളിത് കേൾക്കുമ്പോൾ വിചാരിക്കും സിവിൽ സർവീസ് ആസ്പിറൻസിന് മുൻതൂക്കം കൊടുക്കുന്നില്ല. കാരണം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ് പോലുള്ള സബ്ജക്റ്റുകൾക്കും കേരള ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്കാണ് മുൻതൂക്കം. ഇതിനകത്ത് ചില ഏരിയാസിൽ അവർക്ക് മുൻതൂക്കമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ ഇൻ ജനറൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ട്രഡീഷണലായിട്ട് PSCക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിനകത്ത് മുൻതൂക്കം എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർക്കാം. ഓക്കെ, സിറ്റിസൺ അമ്യൂണിറ്റീസ്, ഇതൊക്കെ വളരെ ഇതൊന്നും ടെക്നിക്കലായിട്ട് ടോപ്പിക്കല്ല. ഇ ഗവർണൻസ് എന്നൊക്കെ പറയുന്നത് വളരെ നിസ്സാരമായിട്ട് നിങ്ങളിപ്പോൾ PSC പഠിക്കുന്ന എല്ലാവരും പഠിക്കുന്ന ടോപ്പിക്സാണ് ഇ ഗവർണൻസ്. ഇതിന് കൂടുതൽ ചോദ്യം നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് പ്രതീക്ഷിക്കാവുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് സെറ്റാക്കാൻ മാത്രമേ നിങ്ങൾ പഠിച്ച് തുടങ്ങിയാൽ മതി. ഓക്കെ, വെറുതെ മടി പിടിച്ചിരിക്കരുത്. ഏകദേശം സിലബസിൻ്റെ അനാലിസിസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇപ്പം നിങ്ങൾ പ്രിലിംസിൽ ഫോക്കസ് ചെയ്യുക, നമ്മുടെ ചാനൽ ഇപ്പം പ്രിലിംസിലായിരിക്കും ഫോക്കസ് ചെയ്യുക. മെയിൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വിശാലമായിട്ട് ഭാവിയിൽ ഇനിയും ഡിസ്കസ് ചെയ്യാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. വളരെ റിസർച്ച് ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. Telegram ഫാമിലിയിൽ മെമ്പേഴ്സ് ആവുക കേട്ടോ. വളരെ ഇഷ്ടം പോലെ ഫ്രീ റിസോഴ്സസ് ഉണ്ട്. പിന്നീട് LSGS കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ ഞാൻ കമൻറ്റ് സെക്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye.